ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുധി അമ്പലത്തിലെ അന്നദാനം കഴിക്കാൻ വേണ്ടി വരുമ്പോൾ അവിടെയുള്ള ആള് വലിയ രീതിയിൽ തന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിക്കുകയാണ് സുധിയെ. എന്നിട്ട് സുധി ഒരുപാട് അപമാനിച്ച് അങ്ങനെ സുധി നാണം കെട്ട് അങ്ങനെ നിൽക്കുകയാണ്. അതേ സമയത്താണെങ്കിൽ അമ്മ ചന്ദ്രമതി ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. എന്നിട്ട് മോനെ സുധി എന്ന് വിളിക്കുന്നുണ്ട്. അമ്മയെ കാണുമ്പോൾ മുഖം മറച്ചു പിടിച്ച് അവൻ ഓടി രക്ഷപ്പെടുകയാണ്. എന്നിട്ട് അവൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഓടിക്കയറുന്നുണ്ട്. പക്ഷേ ചന്ദ്രമതി പുറകെ തന്നെ ഓടുകയാണ്. അങ്ങനെ സുധി അവിടെ വെച്ച് കണ്ടുമുട്ടുന്നുണ്ട്. മോൻ എന്താ ഇവിടെ, ഇവിടെയാണ് മോൻ താമസിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അവിടെയും സുധി കള്ളം പറയുകയാണ്. സുധി പറയുന്നുണ്ട്, ഞാനൊരു ബിസിനസ് ആവശ്യത്തിന് വേണ്ടി ഇവിടെ വന്നതാണ് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ചന്ദ്രമതിക്ക് അത് സഹിക്കാൻ പറ്റുന്നില്ല. ചന്ദ്രമതി സുധിയുടെ മുഖത്ത് നോക്കി ആഞ്ഞടിക്കുന്നുണ്ട്. എന്നിട്ട് എന്തിനാ ഇങ്ങനെ കള്ളങ്ങൾ പറയുന്നത്, നീ എന്തൊക്കെ എന്തിനെങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ച് അങ്ങനെ പൊട്ടിത്തെറിക്കുകയാണ്. എന്തായാലും അമ്മയോട് സത്യങ്ങളെല്ലാം തന്നെ സുധി പറയും. അതിനുശേഷം കാണിക്കുന്ന ഭാഗം എന്ന് വെച്ചാൽ നമ്മുടെ സച്ചിയെ രേവതി ഒരുപാട് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. സച്ചി ഒരു കൊള്ളരുതാത്തവനാണ്, ഒരു ഗുണ്ടയാണ് എന്നുള്ള രീതിയിലാണ് രേവതിയുടെ ആ ഒരു മനോഭാവം. പക്ഷേ അതെല്ലാം വെറുതെയായെന്നും തൻ്റെ തൻ്റെ തെറ്റിദ്ധാരണയാണ് അതെല്ലാം എന്നൊക്കെ മനസ്സിലാകുന്ന രീതിയിലാണ് പിന്നീട് സച്ചിയുടെ ഓരോ പെരുമാറ്റവും. രേവതി വീഴാൻ പോകുന്ന ഒരു സാഹചര്യത്തിൽ സച്ചി രേവതിയെ താങ്ങുകയും അതുപോലെ തന്നെ അമ്പലത്തിൽ പോയി തൊഴുകയും എന്നിട്ട് രേവതിയോടായിട്ട് പറയുന്നുണ്ട്, എനിക്കിവിടെ ഇത്രയും പ്രശംസ കിട്ടാൻ കാരണം നീയാണ് എന്നൊക്കെ പറഞ്ഞ് അവളെ പുകഴ്ത്തുകയും അതുപോലെ തന്നെ ഓരോ സങ്കടത്തിലും കൂടെ നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവൾക്ക് തന്നെ സ്വയം കുറ്റബോധം തോന്നി തുടങ്ങുകയാണ്. അവൾ അച്ഛനോടായിട്ട്, അതായത് അമ്മായിച്ചനോടായിട്ട് പറയുന്നുണ്ട്, എന്തായാലും സച്ചിയേട്ടനെ കുറിച്ച് ഞാൻ അങ്ങനെയൊന്നല്ല കരുതിയത്, എൻ്റെ തെറ്റിദ്ധാരണയായിരുന്നു ഇതെല്ലാം എന്നൊക്കെ പറഞ്ഞ് കുറ്റബോധത്തോടെ അങ്ങനെ അവരിങ്ങനെ കഴിയാണ്. പിന്നീടാണെങ്കിൽ സച്ചിയുടെ പുറകെ വണ്ടിയിൽ ഇരുത്തിക്കൊണ്ട് പോകുന്നുണ്ട് സച്ചി രേവതിയെ. ആ സമയത്ത് സച്ചിയുടെ തോളിൽ ഇങ്ങനെ കൈയിടാൻ പെട്ടെന്ന് ഇങ്ങനെ ഇടാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുമ്പോൾ വേണ്ട എന്ന് വെച്ച് അങ്ങനെ നിൽക്കുകയാണ്. സച്ചി ആണെങ്കിൽ രേവതിയെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ സച്ചിയോടുള്ള ഓരോ വിരോധവും മാറി നിൽക്കുകയും സച്ചിയുടെ ആ സ്നേഹം മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട് രേവതി. അങ്ങനെ സച്ചിയും രേവതിയും ഇനി എന്തായാലും സന്തോഷത്തോടു കൂടിയുള്ള ജീവിതമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. ഇതിനിടയിലേക്ക് നമ്മുടെ സുധി വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പിന്നീട് വീണ്ടും അവിടെ വരെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye, thank.